ആദ്യം തന്നെ ചോദിക്കാം, ഈ കല ഉപാസിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ദൈവദത്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു കുടുംബം മുഴുവൻ ഒരു കലാകുടുംബമായി മാറുകയാണ്. എന്താണ് അതിലുള്ള ഒരു സന്തോഷം? എന്താണ്?
തീർച്ചയായിട്ടും ഇപ്പോൾ കുട്ടി പറഞ്ഞ പോലെ തന്നെ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യമാണ് മനസ്സിന് സന്തോഷവും സംതൃപ്തിയും, അല്ലേ? നമുക്ക് മനസ്സിന് സന്തോഷം ലഭിച്ചാൽ മാത്രമാണ്, സമാധാനം ലഭിച്ചാൽ മാത്രമാണ് ഏതൊരു കലയും ഉയർന്നു വരാൻ കഴിയുള്ളൂ. അതിന് കിട്ടുന്നൊരു സാഹചര്യം നന്നായിരിക്കണം. കാരണം ഒരു സ്ട്രെസ്സ്, ടെൻഷൻ അത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആൾക്കാർക്കും ഉള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ കലാകാരനുണ്ട്. പക്ഷേ കലയ്ക്ക് അത് വളരണമെങ്കിൽ അതിനതിന്റേതായൊരു സാഹചര്യം നിർബന്ധമാണ്. അത് ഉണ്ടാക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എന്തോ ഈശ്വരാനുഗ്രഹം, എനിക്ക് ഭഗവാന്റെയും എന്റെ ഗുരുക്കന്മാരുടെയും എന്റെ മാതാപിതാക്കളുടെയും ഗുണം കൊണ്ട് എനിക്കൊരു നല്ല കുടുംബം കിട്ടി. എന്റെ വൈഫ് സംഗീതജ്ഞയാണ്. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മ്യൂസിക് ഫസ്റ്റ് റാങ്കോടുകൂടി, MA first റാങ്കോടുകൂടി പാസ്സായ ഒരാളാണ്. രണ്ട് മക്കളാണ്. മക്കൾ രണ്ടുപേരും കലാരംഗത്തുണ്ട്. മകൾ ഡാൻസറാണ്, ഇപ്പോൾ പുറത്താണ് പഠിക്കണത്. എങ്കിലും അത് പാട്ടും നൃത്തവും കൊണ്ടുപോകുന്നുണ്ട്. അതോടൊപ്പം മകനും ഒരു കലാകാരനാണ്. ഏഷ്യാനെറ്റിൽ അയ്യപ്പനായിട്ട് അഭിനയിച്ചിരുന്നു അവൻ. കുറച്ച് മൂവിയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ മോളും കുറച്ച് മൂവിയൊക്കെ ചെയ്തിട്ടുണ്ട്. നാല് പേരും ഡാൻസേഴ്സുമാണ്. വൈഫ് മ്യൂസിഷ്യനാണെങ്കിലും വിവാഹശേഷം എന്റെ അടുത്ത് നൃത്തവും പഠിക്കാൻ തുടങ്ങി. എന്റെ സ്റ്റുഡന്റാണ്. ആഫ്റ്റർ മാരേജാണ്, തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടി പ്രോഗ്രാമും ചെയ്യാറുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഒരു ഡാൻസ് ഡ്രാമ ഉണ്ടായിരുന്നു, ഭക്തമീര എന്നും പറഞ്ഞിട്ട്, മീരാബായിയുടെ സ്റ്റോറിയാണ്.
ഓക്കെ.
ഒരു 1.75 മണിക്കൂർ. അതിൽ ഞങ്ങൾ നാല് പേരും ക്യാരക്ടറായിരുന്നു, മെയിൻ മെയിൻ ക്യാരക്ടറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ നേരത്തെ ചോദിച്ചതിൽ മറ്റൊരു കാര്യം, ഇപ്പോൾ നമ്മൾ കലയ്ക്ക് ഒരു പ്രത്യേക കാര്യം എന്താ വെച്ചാൽ ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്താൽ നമുക്ക് കൂടുതൽ അതിന് എന്താ പറയുക, കുറച്ചും ഉണർവ് കൂടുതൽ ലഭിക്കും, വാല്യൂ കൂടും, പ്രസൻറ്റ് ചെയ്യുമ്പോഴും പിന്നെ അതിന്റെ വില മനസ്സിലാക്കാനും പറ്റും. കാരണം ഇപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വെച്ചാൽ ഒരു പക്ഷേ ഞാൻ ചെയ്യണ എഫേർട്ട് അല്ലെങ്കിൽ എന്റെ ഇതിന്റെ പിന്നിലെ പെയിൻ അത് മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. ഇപ്പം എന്റെ ഒരു ഭാര്യ ഒരു ഡോക്ടറോ അല്ലെങ്കിൽ മറ്റൊരു ബാങ്കിൽ ഉദ്യോഗസ്ഥയാണെങ്കിൽ അവരതിലും വലിയൊരു റിസ്ക് കഴിഞ്ഞിട്ടാണ് വരണത്. അപ്പോൾ നമ്മുടെ വിഷമം അവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ വരും. നേരെ മറിച്ച് ഒരുപോലൊരു ഫീൽഡിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് അണ്ടർസ്റ്റാൻഡിങ്, പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന 10 മണി തന്നെയല്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പറയാം, ഞാൻ എപ്പോഴും ഏറ്റവും കൂടുതൽ ആരുടെ കൂടെ ഉണ്ടാവുക? പെൺകുട്ടികളുടെ കൂടെയാണ് കഴിഞ്ഞ 35 വർഷമായിട്ടും. അപ്പോൾ പെൺകുട്ടികളുടെ കൂടെ വർക്ക് ചെയ്യണ ഒരു എന്ന് പറയുമ്പോൾ ചില സാഹചര്യത്തിൽ ഒരുപക്ഷെ ഭാര്യയായാലും അത് ബുദ്ധിമുട്ടുണ്ടാവാം, പോസിറ്റീവ്നെസ് ഉണ്ടാവുമല്ലോ, 100% ഉണ്ടാവും.
ഒരു പൊസസീവ്നെസ് ഒക്കെ തോന്നാന്ന്.
അതിലൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അതിനൊരു ഉദാഹരണം, ഒരു പ്രശ്നമുണ്ടായി. വിവാഹം കഴിഞ്ഞിട്ട് സെക്കൻഡ് ഡേ ഞാൻ വൈഫ് ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നിരുന്നു കഴിഞ്ഞാൽ എന്നെ കാണുന്നില്ല, ഭയങ്കര കരച്ചിൽ. കാരണം ഞാൻ വിവാഹം കഴിക്കുമ്പോൾ ഇപ്പോൾ പറഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ പേരിൽ കേസ് വരും. 18 വയസ്സ് ആയിട്ടില്ല വൈഫിന്. 18-ാം പിറന്നാൾ എൻ്റെ ഇല്ലത്ത് വന്നിട്ടാണ്. ഡിഗ്രി ഫസ്റ്റ് ഇയർ സ്റ്റുഡൻറ്റിനായപ്പോഴാണ് ഞാൻ വിവാഹം കഴിച്ചത്. അപ്പോൾ ഊണ് കഴിക്കാൻ നേരത്ത് അടുത്ത് കാണില്ല, ആൾ ഭയങ്കര കരച്ചിലായി. ഞാൻ എൻ്റെ കുട്ടികളുടെ കൂടെ ഇരുന്ന് ഊണ് കഴിക്കുക, സ്റ്റുഡൻസിൻ്റെ ഡാൻസ് ക്ലാസ്സിൽ ഇങ്ങനെ വട്ടത്തിലായിരിക്കുക കുട്ടികൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ. താമസിച്ച് പഠിക്കുന്ന കുറേ കുട്ടികളുണ്ട്, അവരുടെ കൂടെ ഇരുന്ന് ഊണ് കഴിച്ചാലേ എനിക്ക് സന്തോഷമുള്ളൂ. അപ്പോൾ ആദ്യത്തെ 3-4 ദിവസം ഞാൻ നോക്കിയപ്പോൾ ആളും ഭയങ്കര സങ്കടം. ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ അയാളായി ആദ്യ സ്ഥാനിച്ച് ഇവരുടെ കൂടെ ഇരിക്കുക, ആളതിൻ്റെ ഒരു പാർട്ടായി മാറി. അപ്പോൾ അപ്പോഴാണ് പറയണേ എന്ത് സന്തോഷമല്ലേ ഇവർ കുട്ടികളുടെ കൂടെ ഇരുന്ന് എല്ലാവരും കൂടി ഇങ്ങനെ കഴിക്കുമ്പോൾ. ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പം നമ്മുടെ വീടുകളിലുണ്ടായ പ്രശ്നങ്ങൾ എന്താണ്? അവരവർ വരുന്നു ഡൈനിങ് ടേബിളിൽ നിന്ന്, അവരവർ എടുത്ത് കഴിക്കുന്നു, പോണു. ഒരു യൂണിറ്റി ഇല്ലാത്തൊരവസ്ഥ വന്നില്ലേ ഇപ്പോൾ? അതാണ് ഏറ്റവും വലിയൊരു ഇഷ്യൂ. നമ്മളിപ്പോഴും ഇവൻ ഭക്ഷണം കഴിക്കുമ്പോഴേ തന്നെ ഞാൻ പറയും, അച്ഛനമ്മ മക്കൾ ഒക്കെ കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുക, മനസ്സിലായോ? അവിടെ തന്നെ നമുക്ക് പല പല കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ പ്രൊഡക്ഷൻ ഇപ്പോൾ കലയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും നമുക്കങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. കുടുംബം തീർച്ചയായിട്ടും എല്ലാവരും ഒരു രംഗത്താണെങ്കിൽ ഏത് ഫീൽഡിലാണെങ്കിലും, ഇപ്പോൾ കുടുംബം തന്നെയല്ല, എൻ്റെ അനുജത്തി അതേ കലാക്ഷേത്ര ആണ്, ഡാൻസറാണ്. ഞങ്ങളുടെ വീട്ടിൽ 18 ഓളം ഡാൻസേഴ്സ് ഉണ്ട് എൻ്റെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് ടോട്ടൽ. അപ്പോൾ അതൊരു വലിയ അനുഗ്രഹം, അത്രയേ ഉള്ളൂ.